വടക്കാഞ്ചേരി നഗരപാതയിൽ തലപ്പിള്ളി താലൂക്ക് ആസ്ഥാന മന്ദിരത്തിന് സമീപം ഇന്ന് രാവിലെ ഏഴ് മണിയോടെയുണ്ടായ വാഹനാപകടത്തിൽ നവജാത ശിശു ഉൾപ്പെടെ മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഷൊർണൂർ ഭാഗത്തുനിന്ന് തൃശൂർ ഭാഗത്തേക്ക് സഞ്ചരിക്കുകയായിരുന്ന ടാക്സി കാറിന്റെ മുൻ ടയർ പൊട്ടിയതിനെ തുടർന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട് കാർ എതിരെ വന്ന ഓട്ടോറിക്ഷയിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ മറിയുകയും ഇരുവശങ്ങളും ഭാഗികമായി തകരുകയും ചെയ്തു. നാലു പേരടങ്ങുന്ന കുടുംബം സഞ്ചരിച്ചിരുന്ന ഓട്ടോറിക്ഷയിൽ നിന്ന് തെറിച്ചുവീണ കാഞ്ഞിരക്കോട് സ്വദേശിയായ ഇരുപത് വയസ്സുള്ള അനശ്വര, അനശ്വരയുടെ സഹോദരി പുത്രനായ ഒന്നര വയസ്സുള്ള കാശിനാഥൻ, കാൽനടയാത്രികനായ മംഗലം സ്വദേശി മൂസ എന്നിവർക്കാണ് കാര്യമായി പരിക്കേറ്റത്. മൂസയുടെ കാലിനും തലയ്ക്കും പരിക്കുണ്ട്. പരിക്കേറ്റവരെ വടക്കാഞ്ചേരി ആക്സ് ആംബുലൻസ് പ്രവർത്തകർ ഉടൻ തന്നെ തൃശൂർ ദയ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തെ തുടർന്ന് വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.